കേരളത്തിന്റെ ഇന്നലെകൾ. ലോകചരിത്രത്തില് സഹസ്രാബ്ദങ്ങളായി വിദേശബന്ധമുള്ള ഒരു ഭൂപ്രദേശമാണ് Kerala അഥവാ മലബാര്. Kerala, മലബാര് എന്ന പേരുകൾ ഉണ്ടാകാനുള്ള കാരണങ്ങളെപ്പറ്റി തർക്കങ്ങൾ ഇന്നും തുടരുന്നു. അതേപ്പറ്റി പുതിയ പുതിയ സിദ്ധാന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യന് പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഉപനിഷത്തുക്കളിലും സംഘകാല സാഹിത്യത്തിനും Kerala എന്ന രാജ്യത്തെപ്പറ്റി പറയുന്നുണ്ടെങ്കിലും പ്രാചീന Kerala ത്തെപ്പറ്റിയുള്ള ചരിത്രരേഖകൾ കുറവാണ്. അതുകാരണം Kerala ത്തിന്റെ പ്രാചീന ചരിത്രം ഇരുൾമൂടി കിടക്കുന്നു. Kerala AD 800, Kerala AD 900, Kerala AD 1498. സാമൂതിരിയാധിപത്യം. Kerala AD 1774, Kerala AD 1800. Thiruvithamkoor ഭൂപടം, കൊച്ചി ഭൂപടം, മലബാര് ഭൂപടം. ഇന്ത്യയുടെ ഭൂപടം, 14-ാം നൂറ്റാണ്ടിന്റെ അവസാനം. കൊച്ചിയിലെ കോട്ടകള്. ഇന്ത്യയുടെ തെക്കൻ മേഖല. തിരുവിതാംകൂര് ഭൂപടം, ലോക ഭൂപടം. കൊച്ചി മഹാരാജാവും തിരുവിതാംകൂർ മഹാരാജാവും. കൊച്ചി മഹാരാജാവും തിരുവിതാംകൂർ മഹാരാജാവും. തിരുവിതാംകൂർ കൊച്ചിൻ ഏകീകരണം. ലോകചരിത്രത്തില് സഹസ്രാബ്ദങ്ങളായി വിദേശബന്ധമുള്ള ഒരു ഭൂപ്രദേശമാണ് Kerala അഥവാ മലബാര്. Kerala, മലബാര് എന്ന പേരുകൾ ഉണ്ടാകാനുള്ള കാരണങ്ങളെപ്പറ്റി തർക്കങ്ങൾ ഇന്നും തുടരുന്നു. അതേപ്പറ്റി പുതിയ പുതിയ സിദ്ധാന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കേര തെങ്ങ് വൃക്ഷങ്ങൾ കൂടുതൽ ഉള്ളതിനാലാണ് Kerala എന്ന പേര് ലഭിച്ചതെന്നാണ് പൊതുവെ ജനങ്ങളുടെ വിശ്വാസം. പക്ഷെ ചരിത്രകാരന്മാര് ഇത് അംഗീകരിക്കുന്നില്ല. കേരം എന്നത് ചേര ത്തിന്റെ കർണാടകോച്ചാരണമാണെന്നും ചേര ത്തിൽ നിന്നാണ് Kerala എന്ന വാക്കുണ്ടായതെന്നും ചിലര് വാദിക്കുന്നു. ചേര ചെളി പ്ലസ് അതും സ്ഥലം എന്ന രണ്ട് വാക്കുകളിൽ നിന്ന് ചേരളവും പിന്നീട് അത് Kerala വുമായി എന്നാണ് മറ്റൊരു വാദം. മല കുന്ന് ബാര് രാജ്യം എന്നർത്ഥത്തിലാണ് മലബാര് എന്ന പദം ഉണ്ടായതെന്നാണ് പൊതുവെ പറയുന്നത്. മലിബാര്, മണിബാര്, മുലിബാര്, മുനിബാര് എന്നീ പേരുകളിലും മലബാറിനെ വിദേശികൾ വിളിച്ചിരുന്നു. ഇന്ത്യന് പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഉപനിഷത്തുക്കളിലും സംഘകാല സാഹിത്യത്തിനും Kerala എന്ന രാജ്യത്തെപ്പറ്റി പറയുന്നുണ്ടെങ്കിലും പ്രാചീന Kerala ത്തെപ്പറ്റിയുള്ള ചരിത്രരേഖകൾ കുറവാണ്. അതുകാരണം Kerala ത്തിന്റെ പ്രാചീന ചരിത്രം ഇരുൾമൂടി കിടക്കുന്നു. എങ്കിലും വിദേശികളുമായിട്ടുള്ള കച്ചവടബന്ധം, സാഹിത്യകൃതികളിലെ പരാമർശനം, മഹാശിലായുഗത്തിന്റെ അവശിഷ്ടങ്ങളായ പുലച്ചിക്കല്ല്, മൻഹീർ മേശക്കല്ല്, തൊപ്പിക്കല്ല്, നന്നങ്ങാടി, ഡോൾമനോയിഡ്സസ് തുടങ്ങിയവയും സഞ്ചാരികളുടെ കുറിപ്പുകളും എല്ലാം ഉപയോഗിച്ച് Kerala ചരിത്രത്തിന്റെ പുനഃസൃഷ്ടിയിലാണ് ചരിത്രകാരന്മാര്. ലഭ്യമായ പുരാവസ്തു ചരിത്രരേഖ അനുസരിച്ച് Kerala ത്തെപ്പറ്റി ആദ്യ പരാമർശമുള്ളത് അശോകചക്രവർത്തിയുടെ ബി. സിസ്റ്റർ 272 മുതൽ 232 വരെ ശിലാശാസനങ്ങളിലാണ്. അദ്ദേഹം കേരളപുത്രം ഉൾപ്പെട്ട ദക്ഷിണേന്ത്യൻ നാടുകളിൽ ആതുര ശുശ്രൂഷാ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുകയും മരുന്നുതോട്ടങ്ങളും തണൽവൃക്ഷങ്ങളും വച്ച് പിടിപ്പിക്കുകയും കിണറുകൾ കുഴിപ്പിക്കുകയും ചെയ്തതായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. റോക്ക് ഈഡിക്റ്റ് 2. എന്നാൽ ഇതിന് എത്രയോ മുമ്പ് Kerala വിദേശങ്ങളുമായി വാണിജ്യബന്ധം പുലർത്തിയിരുന്നു. സുഗന്ധവ്യഞ്ജനങ്ങളാണ് അന്നും വിദേശികളെ ഇവിടേക്ക് ആകർഷിച്ചിരുന്നത്. ബി. സിസ്റ്റർ 3000 മുതൽ സുമേരിന്മാരും മെസ്സോപ്പൊട്ടേമിയ അഥവാ ഇറാഖ്, അസീറിയക്കാരും ബാബിലോണിയക്കാരും Kerala വുമായി സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിലേർപ്പെട്ടിരുന്നതായി പറയുന്നു.
ക്രിസ്തുവർഷം ആരംഭിക്കുന്നതിനു മുമ്പുതന്നെ മലബാർ തീരം പാശ്ചാത്യരുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഇവിടത്തെ അപൂർവമായ സസ്യജാലകങ്ങളും ജന്തുവർഗ്ഗങ്ങളും വഴിയാണെന്നും സമുദ്രഗതാഗതവും വ്യാപാരബന്ധങ്ങളും ശക്തിപ്പെട്ടതിന്റെ കാരണം അതാണെന്നും വില്യം ലോഗന് മലബാര് മാന്വലിൽ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. വില്യം ലോഗന് മാത്രമല്ല, Kerala ത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങളുമായി ബന്ധപ്പെടുത്തി സഹസ്രാബ്ദങ്ങൾക്കു മുമ്പുള്ള പാശ്ചാത്യബന്ധം ചരിത്രകാരന്മാര് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മഹാനായ ജൂതനീതി ദാതാവ് മോമ്പസ് സ്ഥാപിച്ച ദേവാലയത്തിലെ ആരാധനക്ക് ഉപയോഗിച്ചിരുന്ന സാമഗ്രികളെപ്പറ്റി വേദപുസ്തകത്തില് പറയുന്നുണ്ട്. അക്കാലത്ത് ഗ്രാമ്പും സാമ്പ്രാണിയും കറുവാപ്പട്ടയും ഏലവും Kerala ത്തില് മാത്രമേ ഉപയോഗിച്ചിരുന്നുള്ളൂവെന്നാണ് ചരിത്രകാരന്മാരുടെ നിഗമനം. ഇസ്രയേല് ചക്രവർത്തി സോളമന് ബി. സിസ്റ്റർ 1015 മുതൽ 966 വരെ ഷീബാറാണി സന്ദർശിച്ചതായി വിവരിക്കുന്ന ഭാഗത്തും ബൈബിളില് കറുവാപ്പട്ടയെപ്പറ്റി പറയുന്നുണ്ട്. അറബികള്, ഫിനിഷ്യന്മാര്, ഗ്രീക്കുകാര്, റോമാക്കാര്, ചീനക്കാര് തുടങ്ങി എത്രയോ രാജ്യങ്ങള് സഹസ്രാബ്ദങ്ങൾക്കു മുമ്പ് Kerala വുമായി വ്യാപാരബന്ധം സ്ഥാപിച്ചിരുന്നു. മുസീരിസ്, തീണ്ടിസ്, ബറക്കെ, നെൽക്കിണ്ടി തുടങ്ങിയവയാണ് Kerala ത്തിലെ പഴയ തുറമുഖങ്ങള്. അവ എവിടെയാണെന്നതിനെപ്പറ്റിയുള്ള തർക്കം ഇപ്പോഴും തുടരുന്നു. എന്നാല് മുസിറിസ് കൊടുങ്ങല്ലൂര് ആണെന്ന കാര്യത്തില് ഭൂരിപക്ഷം ചരിത്രകാരന്മാരും യോജിക്കുന്നു. മുച്ചിറി, മുർച്ചീപത്തനം, മുയിരിക്കോട്, മഹോദയപുരം, മഹോദയപട്ടണം എന്നീ പേരുകളിലും ഇവിടം അറിയപ്പെടുന്നു. മുസിറിസ് റോമന് വാണിജ്യത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്നു. ഇവിടെ അഗസ്റ്റസ് ദേവാലയം ഉണ്ടായിരുന്നതായും ചരക്കുകള് സംരക്ഷിക്കാന് റോമന് പട്ടാളക്കാര് കാവല് അവിടെ നിന്നിരുന്നതായും പറയുന്നു. ക്രിസ്തുവർഷത്തിനു മുമ്പും അതിനു ഏതാനും ശതാബ്ദങ്ങൾക്ക് ശേഷവും ലോകത്തെ പ്രമുഖരായ സഞ്ചാരികളും ശാസ്ത്രജ്ഞന്മാരും Kerala ത്തെപ്പറ്റി എഴുതിയിട്ടുണ്ട്. മാഗസ്തനീസ്, പെരിപ്ലസിന്റെ കർത്താവ്, പ്ലീനി, ടോളമി, ഫായിയാന്, ഹുൻസാങ് തുടങ്ങിയവര് ഇതിൽപ്പെടുന്നു. മാഗസ്തനീസ് എന്ന ഗ്രീക്കു സഞ്ചാരിയാണ് ആദ്യം Kerala ത്തെക്കുറിച്ച് സൂചന നൽകുന്നത്. ചന്ദ്രഗുപ്ത മൗര്യന്റെ കൊട്ടാരത്തിലേക്ക് ബി. സിസ്റ്റർ 302-ല് സെലൂക്കസ് നിക്കട്ടോര് അയച്ച ഗ്രീക്ക് സഞ്ചാരിയാണ് മാഗസ്തനീസ്. അദ്ദേഹം എഴുതിയ ഇൻഡിക്ക ചരിത്രകാരുടെ സഹായിയാണ്. Kerala ത്തിലെ മുത്തുകള്, കുരുമുളക്, ചന്ദനം എന്നിവയെക്കുറിച്ച് മെഗസ്തീനിസ് വിവരിക്കുന്നു. AD 23-ല് വടക്കേ ഇറ്റലിയില് ജനിച്ച പ്ലീനി ലോകത്ത് ആദ്യമായി വിശ്വവിജ്ഞാനകോശം രചിച്ച പണ്ഡിതനാണ്. Kerala വും റോമും തമ്മിലുള്ള ബന്ധം, Kerala ത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങള്, തുറമുഖങ്ങള് എന്നിവയെപ്പറ്റി പ്ലീനിയുടെ പുസ്തകത്തിലുണ്ട്. AD 60-ല് രചിച്ച Periplus of the Erythraean Sea, ചെങ്കടലിലൂടെയുള്ള പര്യടനം യുടെ ഗ്രന്ഥകർത്താവ് അജ്ഞാതനാണ്. അതിലും Kerala മുണ്ട്. വിഖ്യാത ശാസ്ത്രജ്ഞനും ഗണിതശാസ്ത്ര, ജ്യോതിശാസ്ത്ര പണ്ഡിതനുമായ ഗ്രീക്കുകാരന് ടോളമി AD 95 മുതൽ 162 വരെ യും ചൈനീസ് സഞ്ചാരികളായ ഫാഹിയാന് AD 399 മുതൽ 414 വരെ നും ഹുൻസാങ് AD 629 മുതൽ 645 വരെ എന്നിവരും Kerala ത്തെപ്പറ്റി വിവരം നൽകുന്നു. പരശുരാമകഥ. Kerala ത്തിന്റെ ചിരപുരാതനമായ ചരിത്രം സംബന്ധിച്ച് പുരാണങ്ങളുടെയും ഐതിഹ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ രചിച്ചിട്ടുള്ള രണ്ട് പുസ്തകങ്ങളുണ്ട്. സംസ്കൃതത്തിലുള്ള Kerala മാഹാത്മ്യവും Malayalam ത്തിലുള്ള കേരളോൽപ്പത്തിയുമാണ് അവ. ഇവ രണ്ടും ഉപയോഗിച്ചാണ് ആദ്യകാലത്ത് പലരും Kerala ചരിത്രം എഴുതിയിട്ടുള്ളത്. അതിനാല് പരശുരാമകഥയും ചേരമാന് പെരുമാള കഥയും എല്ലാം ചരിത്രത്തില് സ്ഥാനം പിടിച്ചു. ഐതിഹ്യം അനുസരിച്ച് കടലിൽ നിന്ന് Kerala സൃഷ്ടിച്ചത് വിഷ്ണുവിന്റെ അവതാരമായ പരശുരാമനാണ്. അദ്ദേഹം Kerala ത്തെ 64 ഗ്രാമങ്ങളായി വിഭജിക്കുകയും ഉത്തരേന്ത്യയിൽ നിന്നുകൊണ്ടുവന്ന 14 ഗോത്രത്തിലുള്ള ബ്രാഹ്മണരെ ഗ്രാമങ്ങളുടെ ഭരണം ഏൽപ്പിക്കുകയും ചെയ്തു.
ഇവരെ സഹായിക്കാനാണ് ശൂദ്രന്മാരെ പരശുരാമന് കൊണ്ടുവന്നത്. ആഢ്യന്മാർക്ക് മാത്രം പ്രാതിനിധ്യമുള്ള ഭരണമാണ് ആദ്യം ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഭരണത്തില് അസ്വാരസ്യങ്ങള് ഉടലെടുത്തതിനെ തുടർന്ന് പെരിഞ്ചെല്ലൂര്, പയ്യന്നൂര്, പരവൂര്, ചെങ്ങന്നൂര് എന്നീ ഗ്രാമങ്ങൾക്കുമാത്രം പ്രാതിനിധ്യമുള്ള ഭരണം ഏർപ്പെടുത്തി. ഭരണത്തില് വീണ്ടും പ്രശ്നമുണ്ടായപ്പോള് രക്ഷാപുരുഷന് മാരെ നിയമിച്ചു. തളിയാതിരി എന്ന ഉദ്യോഗസ്ഥന്മാരായിരുന്നു ഭരണത്തെ സഹായിച്ചത്. ഇതുകൊണ്ടും പ്രശ്നം പരിഹരിച്ചില്ല. വഴക്കും വക്കാണവുമായി ഭരണരംഗം മാറി. ഇതേ തുടർന്ന് തിരുനാവായയില് കൂടിയ ബ്രാഹ്മണ സമ്മേളനത്തില് ഭരണത്തിന് പുറത്തുനിന്നും പെരുമാക്ക ഇന്മാരെ കൊണ്ടുവരാന് പരശുരാമന് നിർദ്ദേശിച്ചു. 12 വർഷമായിരുന്നു പെരുമാളിന്റെ കാലാവധി. കേയപുരത്തുനിന്നും വന്ന കേരളന് ആയിരുന്നു ആദ്യത്തെ പെരുമാള്. 20-ാമത്തെ പെരുമാള് ആണ് ചേരമാന് പെരുമാള്. അദ്ദേഹത്തില് സംതൃപ്തരായ ബ്രാഹ്മണര് പല പ്രാവശ്യം ഭരണം നീട്ടിക്കൊടുത്തു. എന്നാൽ ഭരണം മടുത്ത ചേരമാന് പെരുമാള് രാജ്യം ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വീതിച്ചുകൊടുത്ത ശേഷം ഇസ്ലാംമതം സ്വീകരിച്ച് മക്കത്തുപോയി എന്നാണ് ഐതിഹ്യം. കൊടുങ്ങല്ലൂരില് നിന്നും യാത്ര തിരിക്കുന്നതിനു മുമ്പ് പെരുമാളിന്റെ മുമ്പില് തന്റെ സഹായികളായ ഏറാടി സഹോദരന്മാരെത്തി. അവർക്ക് നൽകാന് കോഴിക്കോട് എന്ന ചെറിയ സ്ഥലവും തന്റെ ഒടിഞ്ഞ വാളും മാത്രമേ പെരുമാളിന് ഉണ്ടായിരുന്നുള്ളൂ. വാള് നൽകിയ ശേഷം ഇനി ചത്തും കൊന്നും അടക്കിക്കൊള്ളുക എന്നു പറഞ്ഞുവെന്നാണ് ഐതിഹ്യം. ഈ ഏറാടി സഹോദരന്മാരാണ് പിന്നീട് കോഴിക്കോട് സാമൂതിരിയായത്. ഇതാണ് Kerala ഉൽപ്പത്തി പറയുന്ന കഥ. എന്നാൽ ചരിത്രകാരന്മാര് കാലനിർണയം കണക്കാക്കി ഇത് കള്ളക്കഥയാണെന്ന് ഇതിനകം തെളിയിച്ചിട്ടുണ്ട്. സംഘകാലം, സംഘകൃതി കളില് നിന്നാണ് കേരളത്തിന്റെ ഗതകാല ചരിത്രം അല്പമെങ്കിലും ലഭിക്കുന്നത്. ക്രിസ്തുവർഷത്തിന്റെ ആദ്യദശകത്തില് കാലത്തെപ്പറ്റി തർക്കമുണ്ട്. മധുര കേന്ദ്രമായി നിലനിന്നിരുന്ന കവിസദസ്സാണ് സംഘം. ഈ കാലത്ത് രചിച്ച തോൽക്കാപ്പിയം, എടുത്ത കൈ, പത്തുപാട്ട്, പതിറ്റുപ്പത്ത്, അകനാനൂറ്, പുറനാനൂറ് തുടങ്ങിയ കൃതികളിൽ നിന്ന് കേരളത്തിന്റെ അന്നത്തെ സാമൂഹ്യരാഷ്ട്രീയ പശ്ചാത്തലം ലഭിക്കുന്നു. അന്നത്തെ Kerala വിശാലമായ തമിഴകത്തിന്റെ ഭാഗമായിരുന്നു. ചേരന്മാ 9 പെരുമാൾ പാണ്ഡ്യ, ചോള, ചേരശക്തികളായിരുന്നു അന്നത്തെ പ്രബലര്. വേണാട്, കർക്കനാട്, കുട്ടനാട്, കൂടനാട്, പുഴനാട് എന്നീ നാടുകളായിരുന്നു അന്നത്തെ Kerala. ഇതില് തെക്കന് പ്രദേശങ്ങള് ആയ് രാജാക്കന്മാരും വടക്കന് പ്രദേശങ്ങള് ഏഴിമല രാജാക്കന്മാരും മധ്യഭാഗത്ത് ചേര രാജാക്കന്മാരും ഭരിച്ചിരുന്നു. ക്രമേണ മറ്റ് രാജാക്കന്മാരെ തോൽപ്പിച്ച് ചേരന്മാര് സാമ്രാജ്യം സ്ഥാപിച്ചു. ഈ സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്കുശേഷം AD 800 നടുത്ത് ചേരശക്തി വീണ്ടും ശക്തി പ്രാപിച്ചു. ഈ കാലത്തെ പെരുമാള കാലഘട്ടം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഹിന്ദുമത പരിഷ്കർത്താവ് ശങ്കരാചാര്യര് കാലടിയില് ജനിച്ചത് ഈ സമയത്താണ്. വേണാട്, കൊല്ലം, കൊട്ടാരക്കര, ചിറയിൻകീഴ്, തിരുവനന്തപുരം, നെടുമങ്ങാട്, ഓടനാട്, കരുനാഗപ്പള്ളി, മാവേലിക്കര, കാർത്തികപ്പള്ളി, നന്ഷ്ടൈനാട്, ചങ്ങനാശ്ശേരി, തിരുവല്ല, മുത്തനാട്, കോട്ടയം, വെമ്പൊലിനാട്, വൈക്കം, മീനച്ചല്, കീഴ്മലൈനാട്, തൊടുപുഴ, മൂവാറ്റുപുഴ, കാൽക്കരൈനാട്, തൃക്കാക്കരയും സമീപ പ്രദേശങ്ങളും, നെടുമ്പുറയൂർനാട്, തലപ്പള്ളി, പാലക്കാട്, ചിറ്റൂര്, വള്ളുവനാട്, പൊന്നാനി, പെരിന്തൽമണ്ണ, തിരൂര്, ഏറാൾനാട്, ഏറനാട് പ്രദേശങ്ങള്, പോളനാട്, കോഴിക്കോട്, കുറുമ്പുറൈനാട് അഥവാ കുറുമ്പ്രനാട്, കൊയിലാണ്ടിയും തെക്കന് വയനാട്, കോലത്തുനാട്, കണ്ണൂര്, കാസർഗോഡ്, പുറൈകീഴാനാട്, വടക്കേ വയനാട്, ഗൂഡല്ലൂര് എന്നീ നാടുകളായിരുന്നു കുലശേഖര ഭരണത്തിലെ സ്ഥലങ്ങള്. 11-ാം നൂറ്റാണ്ടിലെ ചോരചോള യുദ്ധകാലത്തെ തുടർന്ന് ചേരശക്തി തകർന്നു. ഇതിനുശേഷം Kerala ചെറിയ നാട്ടുരാജ്യങ്ങളായി തമ്മിൽ തല്ലി ചിതറിക്കിടക്കുമ്പോഴാണ് യൂറോപ്പിൽ നിന്നും പോർട്ടുഗീസുകാരും പിന്നീട് ഡച്ചുകാരും ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും ഇവിടെ എത്തുന്നത്.
ഡച്ചുകാരുടെ കാലഘട്ടം. ഡച്ച് ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയുടെ നേതൃത്വത്തിലുള്ള ആദ്യസംഘം 1603-ല് കോഴിക്കോട് എത്തുന്നതു മുതൽ 1795-ല് കൊച്ചിക്കോട്ട ഒഴിഞ്ഞ് അവര് Kerala ത്തോട് വിടപറയുന്നതുവരെയുള്ള 192 വർഷം ലോകചരിത്രം എത്രയെത്ര മഹാസംഭവങ്ങൾക്ക് സാക്ഷിയായി. ഭൂഖണ്ഡങ്ങളിലെ അധിനിവേശങ്ങളും സാമ്രാജ്യങ്ങള് തമ്മിലുള്ള ഘോരയുദ്ധങ്ങളും രാജാക്കന്മാരുടെ കൊലപാതകങ്ങളും മഹാവിപ്ലവങ്ങളും കണ്ടുപിടിത്തങ്ങളും ഈ കാലത്തുണ്ടായി.